പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയെയും കൃഷ്ണനെയും സ്കെച്ച് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി ഇപ്പോൾ മുന്നിലേക്ക് പോകുന്ന മണിയൻ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നു. അപ്രതീക്ഷിതമായി തന്നെ ആരോ പിന്തുടരുന്നുണ്ട് എന്നുള്ള കാര്യം ഇതോടെ മനസ്സിലാക്കുന്ന കൺമണിയൊന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ കൺമണി കാര്യങ്ങൾ തൻ്റെ കൃഷിനോട് പറയാൻ തയ്യാറാകുന്നു. ഇതോടെ കൃഷ് അതൊരു പക്ഷേ നിനക്ക് തോന്നിയതാകാം എന്ന് അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ, ആരോ പിന്തുടരുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ട്, അത് ഉറപ്പ് തന്നെയാണ്, ഞാൻ ചുമ്മാ പറയുന്നതല്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അവൻ. ഇതോടെ മണിയനാകാം എന്നുള്ള സാധ്യത മുന്നിലേക്ക് വരുന്നു. ഇതിനിടയിൽ മാനസ ഇപ്പോൾ പുറത്തിറങ്ങുകയാണ്. മാനസയെ കാണുന്നതിനായി ഇതോടെ എത്തുന്ന സൈക്കോ വരുണും സുമിത്രയുടെ കൂടെ നിന്നാൽ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. വിജയം അത് ഇപ്രാവശ്യം നമ്മുടേത് തന്നെയാണ്. അവരുടെ വിവാഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, ആ കാര്യത്തിൽ എനിക്കിപ്പോൾ ഉറപ്പുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് സന്തോഷമാവുകയാണ്. ഇതേ തുടർന്ന് സുമിത്ര നീക്കങ്ങൾ പ്ലാൻ ചെയ്യുമ്പോഴാണ് കൃത്യമായ ആരോഗ്യം വീണ്ടെടുത്ത് ബലരാമൻ ഉയർത്തെഴുന്നേൽക്കുന്നത്. ബലരാമനോട് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഞങ്ങൾ പറയുന്നതനുസരിച്ച് നീങ്ങിയാൽ നീ രക്ഷപ്പെടും എന്ന് വ്യക്തമാക്കുന്ന സുമിത്ര, ഇല്ലെങ്കിൽ നിനക്കിനിയും ചികിത്സ ഇവിടെ ലഭിക്കുകയില്ല എന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. Do like, share and subscribe.